അങ്ങനെ നമ്മൾ ഇവിടേക്ക് എത്തിയായി.
നമ്മൾ നിശ്ചയത്തിന്റെ അങ്ങോട്ട്.
അതെ.
അമ്മയുടെ അനിയത്തിയുടെ മോന്റെ നിശ്ചയാണ്.
അതെ.
അപ്പൊ അനിയത്തിയുടെ മൂത്ത മകന്റെ കല്യാണ നിശ്ചയമാണ്. ഇവിടെ വീട് കാണാൻ വരുന്നത് നിശ്ചയമൊക്കെ ഒന്നിച്ചാണ്.
അതെ.
അപ്പോൾ
നമ്മൾ സ്ഥലത്തെത്തിട്ടോ.
അതെ.
നമുക്ക് കാണിക്കാം.
അപ്പൊ നമ്മൾ കുറച്ച് കുറച്ച് ഭാഗങ്ങൾ നമ്മൾ കാണിക്കാം. ആ നടന്നോളൂ മുത്തശ്ശി.
വെള്ളപ്പൊക്കം അല്ലേ?
ഉം.
കാറ്റും മഴയൊക്കെ ഇടിയും.
ഞാൻ കുടിച്ചു കുടിച്ചു കുടിച്ചു. ഒരു സ്റ്റൂൾ. അതാ വെക്കും. നാരായണേട്ടനോട് പറയട്ടെ. നാരായണേട്ടാ, ഒരു ഹായ് പറയോ? ഒരു ഹായ് പറയോ? ഹായ് പറയോ?
മുത്തശ്ശിയുടെ അനിയത്തി, അതായത് ഞങ്ങൾ കുഞ്ഞു മുത്തശ്ശി എന്നാണ് വിളിക്കുക. കുഞ്ഞു മുത്തശ്ശിക്ക് രണ്ട് ആൺകുട്ടികളാണ്. ആ ആൺകുട്ടികൾ ഉണ്ടാവുന്നതിൻ്റെ മുന്നേ ആണ് അമ്മ. എല്ലാവരേക്കാൾ മൂത്തതാണ് കേട്ടോ അമ്മ. അപ്പോൾ അമ്മയുടെ പേരാണ്, അതാണ് കുഞ്ഞുമുത്തശ്ശി ഇങ്ങനെ ചിരിച്ചിട്ട് അമ്മയുടെ പേരിട്ടത് കൊണ്ടാണ് അങ്ങനെ പറയണത് കേട്ടോ. പ്രസീത ലബോറട്ടറി എന്നായിരുന്നു ലാബിൻ്റെ പേരുണ്ടായിരുന്നത്.
അമ്മ കുട്ടൂനെ കവർ ചെയ്ത് നിൽക്കും, എന്നാലേ കാണാതിരിക്കും. എവിടെ ഓണാക്കിയ ക്യാമറ? അവിടെ
നമ്മളെ പൂജാ റൂമാട്ടോ.
അവിടെ കേറി വരും. അപ്പൊ ഇവിടെ ചടങ്ങ് പരിപാടികളൊക്കെ തുടങ്ങാൻ സമയമായിരിക്കുകയാണ്.
അതെ, നമ്മളെ അനുപമാനെടുക്കാം.
കഴിഞ്ഞോട്ട് പോന്നോ പോന്നോ, കഴിഞ്ഞു കഴിഞ്ഞു, വാ വാ വാ, വിട്ടു പോര് പോര്, കഴിഞ്ഞു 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 കഴിഞ്ഞു. അഞ്ചു ചേച്ചി ഒരു ഹായ് പറയും. ഹായ്
ഹായ് പറയൂ.
കണ്ണൊക്കെ നല്ല സൂപ്പറായി എഴുതിണ്ടല്ലോ.
അപ്പോൾ നമ്മൾ വന്നത് ഒരു കല്യാണത്തിൻ്റെ, മരുമകൻ്റെ മകളുടെ കല്യാണത്തിൻ്റെ ആലോചന. അപ്പോൾ അതിൻ്റെ ഒരു
പിന്നെ ഡേറ്റും കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഏതൊക്കെ ഡേറ്റിനാണ് ഒഴിവ് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് രണ്ട് കൂട്ടരും അവരവരുടെ തീരുമാനങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ ഡേറ്റും കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്. ഡേറ്റ് ഇപ്പോൾ നമ്മൾ റിവീൽ ചെയ്യണില്ല എന്ന് വെച്ചിട്ടാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ വന്നത് ഒരു കല്യാണത്തിൻ്റെ, മരുമകൻ്റെ മകളുടെ കല്യാണത്തിൻ്റെ ആലോചന. അപ്പോൾ അതിൻ്റെ ഒരു
പിന്നെ ഡേറ്റും കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഏതൊക്കെ ഡേറ്റിനാണ് ഒഴിവ് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് രണ്ട് കൂട്ടരും അവരവരുടെ തീരുമാനങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ ഡേറ്റും കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്. ഡേറ്റ് ഇപ്പോൾ നമ്മൾ റിവീൽ ചെയ്യണില്ല എന്ന് വെച്ചിട്ടാണ് കേട്ടോ.
പിന്നെ കൂടുതൽ കാര്യങ്ങളൊക്കെ
പിന്നെ ആലോചിച്ച് ചെയ്യാം കേട്ടോ.
അപ്പൊ ഞാൻ വിളിക്കാം.
ആ, ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
വിളിക്കല്ലേ, ചിലപ്പോ ഇപ്പൊ തന്നെ.
ആ.
ആരൊക്കെയാണ്?
ആ, ഒന്ന് പരിചയം.
പരിചയപ്പെടുത്താം.
ആ, അതെ.
നിങ്ങൾ നാട്ടുകാരാണല്ലോ.
ആ, അതെ.
കൂടാനേ ഒരു ദിവസം പോടാ.
പിന്നെ ഇവരൊക്കെ
ഭാര്യയുടെ അച്ഛനാണ് കേട്ടോ, എന്റെ ഭാര്യയുടെ അച്ഛൻ.
അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ്. സദ്യ ഉണ്ണാൻ പോവാണ് അല്ലേ അമ്മേ? സദ്യ ഉണ്ണാൻ പോവാ മുത്തശ്ശി.
അപ്പുറത്താണ് കണ്ണമ്മാന്റെ അവിടെ അല്ലേ?
അതെ അതെ, സദ്യ ഉണ്ണുക.
വരുന്നു.
ഏ?
രമണിയെടുത്ത് വരുന്നുണ്ട്.
ആ, രമണിയടുത്ത്.
Dance teacher.
അതെ, തിരുവാതിരക്കളിയുടെ
നമ്മള് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ, കുറെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു രമണിയടുത്തിനെ പരിചയമുണ്ട്, പരുത്തിയിലെ അല്ലേ എന്നൊക്കെ പറഞ്ഞ കമന്റ് ഉണ്ടായിരുന്നു.
ഒരു ദൂരദർശന്റെ ഒക്കെ പരിപാടിക്കൊക്കെ പോയി.
അതെ അല്ലേ?
പിന്നെ വേറെ ദൂരദർശൻ പരിപാടിയിലൊക്കെ ടിവിയിലൊക്കെ പോവാറുണ്ട്.
ഇതിലൊന്ന് നോക്കി പറയൂ. ആ, രമണിയടുത്തി.
രമണിയെടുത്തി ഒരു സംഘ നാല് ദേശം എന്ന് പറയും.
ആ, എന്നാ അതൊന്ന് ഡീറ്റെയിൽ ആയി ചോദിക്കാം.
ആ, ചോദിക്കാം.
വീണ പോയി.
എന്നോട് എല്ലാവരും പറയും, വീഴ്ച ശ്രദ്ധിക്കണേ. ഞാൻ ഇടയ്ക്കൊക്കെ വീഴാൻ പോകും, പക്ഷേ ഇതുവരെ ഒന്നും പറ്റിയിട്ടില്ല. എവിടെയും പിടുത്തം കിട്ടുമോ?
കൈ എടുക്കൊക്കെ ഇഷ്ടമല്ല. കൈ എടുക്ക്, കൈ എടുക്ക്, കൈ എടുക്ക്. ആ, അത് നോക്കത് പിടിച്ചേക്കണോ? ഇല്ല ഇല്ല. ആ ആ, അങ്ങനെ തന്നെ മതി. ആ, പാന്റിന് പോക്കറ്റില് ആ ആ, അതെ അതെ അതെ, അതാണ് അതാണ്. ഇല്ല ഇല്ല ഇല്ല, കഴിഞ്ഞിട്ടില്ല, എല്ലാരും ഉണ്ട്. ആ, കാണിച്ചു.
അതെ അതെ അതെ, ആദ്യം കിട്ടിയിട്ടുണ്ട്. ഹായ് പറയാൻ കിട്ടിയിട്ടുണ്ട്. നടന്നോളൂ നടന്നോളൂ. ഓ കിട്ടി കിട്ടി.
ഏതായാലും അങ്ങനെയൊക്കെ ഉണ്ട് ഏകദേശം.
പിന്നെ ഫോട്ടോ എടുത്തു, അയച്ചെന്നു അയച്ചെടുത്തു.
കരിങ്കല്ലുകൊണ്ടുള്ളത് വേണ്ടാന്ന് വെച്ചതാ.
കുട്ടു.
അടുത്തത് എല്ലാവർക്കും വിശപ്പിന്റെ വിളിയൊക്കെ വന്നു തുടങ്ങുമല്ലോ. അപ്പോഴത്തേക്ക് നമ്മൾ സദ്യ ഉണ്ണാൻ വേണ്ടി ഇരിക്കുകയാണ് കേട്ടോ. രസമാണ് ഇവരുടെ ഈ നാല് ദേശത്തിന്റെ രസമാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം കേട്ടോ. രസം അതുപോലെ മോരുകറി ഉണ്ടായിരുന്നു. നമ്മുടെ മോരൊഴിച്ച കൂട്ടാനില്ലേ, മോരൊഴിച്ച കൂട്ടാൻ ഉണ്ടായിരുന്നു. സാമ്പാർ, പപ്പടം, അവിയൽ, ഓലൻ, ഉപ്പേരി, മെഴുക്ക് പുരട്ടിയായിരുന്നു. മുത്തശ്ശിയുടെ പെരട്ടുപ്പേരി എന്നൊക്കെ പറയില്ലേ മുത്തശ്ശി, പെരട്ടുപ്പേരി ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ പപ്പടം ഉപ്പിലിട്ടതൊക്കെ ഇവിടുത്തെ നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. പിന്നെ പായസവും പച്ചമോര്, നമ്മുടെ സാധാരണ മോര്, തൈരില്ലേ, സോറി മോരല്ല തൈര്. അപ്പോൾ അങ്ങനെ എല്ലാവരും സദ്യ ഉണ്ണാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. ആദ്യം അവിടുന്ന് വന്നവരാണ് ഇരിക്കുന്നത്. അതിനുശേഷം നമ്മളെല്ലാവരും ഇരുന്നിട്ട് നന്നായിട്ട് സദ്യ ഉണ്ടു. നല്ല സദ്യയായിരുന്നു.
ഇതൊക്കെ കിടിലം യൂട്യൂബിൽ വരാനുള്ള.
എല്ലാവരും കൂടെ ആകുമ്പോൾ വലിയൊരു കുടുംബമാണ് കേട്ടോ. കുറേ പേരെ പരിചയപ്പെടുത്താനുണ്ട്. അപ്പം ഞാനത് അടുത്തത് അയിനൂണിനും വേളിക്കും ഒക്കെ ആയിട്ട് അങ്ങനെ പരിചയപ്പെടുത്താം. ഇത് കണ്ണമ്മാവൻ ഉണ്ടാക്കിയ വീടാണ്. ഇതിന് തൊട്ടപ്പുറത്താണ് അപ്പുമാന്റെ വീട്. അതായത് കുഞ്ഞുമുത്തശ്ശി അപ്പുമാനും ഹസ്ബൻഡും നാരായണേട്ടനൊക്കെ ഒരുമിച്ചാണ് അവിടെ നിൽക്കുന്നത്. ഇവിടെ കണ്ണമ്മാവനും വൈഫും മോനും അതുപോലെ തന്നെ അവരച്ഛനും അമ്മയും കുഞ്ഞി വാവ ഉണ്ടായിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ അവരിപ്പോൾ വെച്ച പുതിയ വീടാണ് കേട്ടോ. പാല് കാച്ചലും കാര്യങ്ങളൊക്കെ മെല്ലെ മെല്ലെ ഒക്കെ തുടങ്ങാം. പിന്നെ കുട്ടിയുടെ ചോറൂണും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഒറ്റ ഫംഗ്ഷനായിട്ടൊക്കെ നടത്താം എന്നുള്ള പ്ലാനും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പൂജാ റൂമും കാര്യങ്ങളും ഇനിയും കുറച്ചും കുറച്ച് പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിയാനുണ്ട്. ജസ്റ്റ് അവരൊക്കെ റെഡിയാക്കിയിട്ട് ജസ്റ്റ് കയറിയിരുന്ന് താമസം തുടങ്ങി എന്നുള്ളൊരു അവസ്ഥയുള്ളൂ കേട്ടോ. ഒരു രണ്ട് വീട് അപ്പുറമാണ് കുഞ്ഞു മുത്തശ്ശി താമസിക്കുന്ന വീട്. കുഞ്ഞു മുത്തശ്ശി എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ, എൻ്റെ മുത്തശ്ശിയുടെ അനിയത്തി, നമ്മുടെ മുത്തശ്ശിയുടെ അനിയത്തിയാണ് കുഞ്ഞു മുത്തശ്ശി. ഇവർ മൂന്ന് മക്കളാണ്. മുത്തശ്ശി നടുക്കത്തെ കുട്ടിയാണ്. മൂത്തത് മുത്തശ്ശിക്കൊരു ഏട്ടനാണ്. പിന്നെ കുഞ്ഞു മുത്തശ്ശി ഏറ്റവും അനിയത്തി, ചെറിയൊരു അനിയത്തിയാണ്. അങ്ങനെയാണ് ഇവർ മൂന്ന് മക്കളാണ്. അവരുടെ മക്കളും അവരുടെ ഭർത്താവിൻ്റെ ഇല്ലും ഒക്കെ കൂടെ കൂടി അത്യാവശ്യം കുറേ പേരുണ്ട് കേട്ടോ നമുക്ക് തന്നെ. അപ്പം അങ്ങനെ ഞങ്ങൾ ഇരിക്കുകയാണ്, ഊണ് കഴിക്കാൻ ഇരിക്കുകയാണ്. ഞാനും അമ്മയും കൂട്ടും. അച്ഛൻ അപ്പുറം ഏതോ സൈഡിലാണ് കേട്ടോ ഇരിക്കുന്നത്. ഞങ്ങളങ്ങനെ ഇരിക്കുകയായി ഊണ് കഴിക്കാൻ വയറ് നിറച്ച്.
വേഗം കഴിഞ്ഞു അല്ലേ? എന്റെ
ഈ കുട്ടീനോട് ടാറ്റ പറഞ്ഞില്ലേ?
ഊണ് കഴിക്കാൻ കേട്ടോ.
ആ ആ
ഊണ് കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം എന്തൊക്കെയാണ് വിഭവങ്ങൾ എന്നൊക്കെ കാണിച്ചു തരാം.
അതെ. ഏറ്റവും വലിയ ഇല ഏതാ അമ്മു?
ഇല ഏറ്റവും വലുത് കുട്ടൂന്റെ.
അതെ.
അവര് നോക്കി കൊടുത്താ കുട്ടൂന്.
അതെ.
ഇനി ചീത്ത പറയണ്ടെന്ന് വെച്ചിട്ടേ.
അമ്മുനെ ചെറുത്. അമ്മുനെ ചെറുത്. അമ്മയ്ക്ക് അമ്മുനേക്കാളും വലുത്. എനിക്ക് ഏറ്റവും വലുത്.
കുറച്ചുകൂടെ തരാം, കുറച്ചും കൂടെ.
ഊണ് കഴിക്കുമ്പോൾ ആരോടും മിണ്ടരുത് എന്നൊക്കെയല്ലേ പറയാം. നമ്മൾ പക്ഷെ ഭക്ഷണം കഴിക്കുന്ന സമയത്താവും എന്തെങ്കിലുമൊക്കെ സംസാരിക്കാറുള്ളത് കേട്ടോ. അതുകൊണ്ട് നന്നായിട്ട് ചോറൊക്കെ ഉണ്ട്, നല്ല സുഖമായിട്ട് ചോറുണ്ണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിക്കുമ്പോൾ അതിനൊരു പ്രത്യേക രസമല്ലേ. ഞാൻ പറഞ്ഞില്ലേ എല്ലാ വട്ടങ്ങളും ഉണ്ടായിരുന്നു. സാധാരണ ഒരു സദ്യ.
അങ്ങനെ ചോറും അവിയല് ഓലനൊക്കെ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് സാമ്പാർ.
സാമ്പാർ.
സാമ്പാർ ഇപ്പം എത്തും. ആ മറിച്ചോളൂ. നമുക്ക് ഊണ് കഴിക്കാം അല്ലേ? മുത്തശ്ശി അവിടെ ആട്ടോ ഇരിക്കുന്നത്. മുത്തശ്ശി മുത്തശ്ശിയുടെ കൂട്ടുകാരികളും വർത്തമാനമൊക്കെ പറഞ്ഞിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. അമ്മ നമ്മൾ ഇറങ്ങുകയില്ലേ? മുത്തശ്ശി അവിടെ ഇരുന്ന് വർത്തമാനം പറയാണ്. മുത്തശ്ശി ചോറുണ്ട് ക്ഷീണിച്ചോ? ചോറുണ്ട് ക്ഷീണിച്ചോ? ആ മോരെ ചുട്ടാനാ കൂട്ടിയല്ലേ? സാമ്പാറല്ല. ഇവിടെ ഒരാള് കിടക്കുന്നുണ്ട്. കുട്ടു, ഇനി നമ്മള് വീട്ടിലേക്ക് മടങ്ങുകയാണ് അല്ലേ? കുട്ടു വണ്ടിയില് സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പൊ ഇനി പോണ വഴിക്ക് നമുക്ക് കാണിക്കാം.
അങ്ങോട്ട് പോകുമ്പോൾ തന്നെ നോട്ടം ഇട്ട് വെച്ചിരുന്ന ഒരു ഷോപ്പാണ് കേട്ടോ അത്. എല്ലാം ഇളനീരിൻ്റെ എല്ലാവിധ ഐറ്റംസും ഉള്ളൊരു കടയാണ്. ഇളനീരിൻ്റെ പലതരത്തിലുള്ള വെറൈറ്റി വെറൈറ്റി ഷേക്കുകൾ, അതുപോലെ മിൽക്ക് ജ്യൂസുകൾ എല്ലാം ഉണ്ട് കേട്ടോ. നമ്മൾ ഇവിടുന്ന് പൂളമണ്ണ ഇത് സ്ഥലം പൂളമണ്ണയാണ് നമ്മളിപ്പോൾ പോയത്. പൂളമണ്ണ പോണ ആ ഒരു ഏരിയയിൽ തന്നെയാണ് കേട്ടോ ഇത് കാണാനുള്ളത്. നല്ല രസമുള്ളൊരു ഷോപ്പാണ്. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾക്ക് ഇളനീർ ജ്യൂസൊക്കെ 50 രൂപയുള്ളൂ. അതിനുള്ള നല്ല ടേസ്റ്റുള്ള ജ്യൂസൊക്കെ കിട്ടി.
അങ്ങനെ നമ്മൾ സദ്യ കൊണ്ടതിന് ശേഷം
സദ്യ കൊണ്ടിട്ട് പോരാഞ്ഞിട്ട് ഒരു കരിക്ക് കുടിക്കണം തോന്നി.
മുത്തശ്ശിക്ക് ജ്യൂസ് വേണ്ട അത്ര, കരിക്ക് വെള്ളവും അതിലെ കരിക്കും അതിലെന്താ ഇഷ്ടം കഴിക്കണത്.
ആ അതെ, ഞങ്ങളൊക്കെ ഞാൻ കരിക്ക് ജ്യൂസ്, ഇവര് മൂന്നുപേരും കരിക്ക് ഷെയ്ക്കാണ്. മുത്തശ്ശി നോർമൽ കരിക്ക് അല്ലേ, തനതായ രീതി.
അതെ.
മുത്തശ്ശി അതാണ് ഇത്ര ഇഷ്ടപ്പെടുന്നത്.
മുത്തശ്ശി, മുത്തശ്ശിയുടെ വന്നൂലേ?
എനിക്കുള്ളത് വേഗെത്തി.
ഓഹോ, അച്ഛനിരുന്ന് മെനു വായിക്കുകയാണ്. ഗഡ്ബഡ് ഉണ്ട്, ഫലൂദ ഉണ്ട് എന്നൊക്കെ പറഞ്ഞോണ്ടിരിക്കുകയാണ്.
അച്ഛൻ അത് മതിയെന്ന് തോന്നുന്നു. അപ്പോഴേക്കും ഇവിടെ ഷേക്ക് അടിച്ചു കഴിഞ്ഞു.
അതെ.
അതെ.
മുത്തശ്ശിയുടെ സാധനം എത്തി.
ജ്യൂസ് കഴിക്കട്ടെ.
എന്താ കുട്ടുക, ആകെ മുത്തശ്ശിക്കുള്ളതേ ഉള്ളൂ. അതിന്നും കൈയിട്ട് വാരാണ്.
ചെറിയ കഷ്ണം.
ഏ, ആ, അതെന്നാ അത് മതി. എന്നാ
എന്താ അമ്മ കൈയിട്ട് വരണത് എന്നോട് പറഞ്ഞിട്ട്?
എന്നോട് മുത്തശ്ശി എടുത്തോളാൻ പറഞ്ഞു, ചെറിയ കഷ്ണം.
ഞാൻ കൊണ്ടില്ല. ഇല്ല ഇല്ല ഇല്ല.
ഇനി വേണ്ട, അതിലുണ്ടാവേ, അതിലുണ്ടല്ലോ ഇഷ്ടം പോലെ.
ഇനി ഇത് മറ്റേ
ഇന്ന് വലിയ വെയിലില്ല അല്ലേ?
കരിക്ക് ഷെയ്ക്കാണതേ.
ചിലതാണ്.
ഇതല്ലേ? എന്നാ കുടിക്കട്ടെ. വേണ്ട അത്ര.
മുത്തശ്ശിക്ക് ഇങ്ങനത്തെ ഇഷ്ടല്ലേ? ഇത് കുട്ടൂന്റെതാ.
സ്പെഷ്യൽ ബൂസ്റ്റ്.
ആ പാവം തന്നെ അത്. അതാണ് അങ്ങോട്ട് ഓടാൻ നിക്കാണ്. ടേസ്റ്റ് ഉണ്ടമ്മേ?
ഇവിടെ വന്ന് നിൽക്കണോ ചോദിച്ചിട്ട്, ഇവിടെ വന്ന് നിൽക്കണോ എന്തോ മതിയായിണ്ടാവില്ല.
ഏ,
അപ്പം
ആ.
കൊണ്ടുപോകാൻ അവിടെ അമ്മ കാണാതെ നിൽക്കിച്ചാലേ.
അത് നിക്ക്, അതാണ് അറിയാത്തേ. കുട്ട എങ്ങനെയുണ്ട്? അത് പിന്നെ ബൂസ്റ്റിന്റെ ടേസ്റ്റ് ആവും.
പക്ഷെ മറ്റേ ടേസ്റ്റ് ഉണ്ട്.
എനിക്ക് ജ്യൂസ്, ഇവരൊക്കെ ഷേക്ക്. പക്ഷേ ജ്യൂസ് കുടിക്കട്ടെ ഞാൻ? ജ്യൂസ് വേണോ?
ഇത് തീരാറ് വേണ്ട വേണ്ട.
ശരിക്കും
ഇതുണ്ടാവും.
ആ ടേസ്റ്റ് ഉണ്ട്.
ഇതിന്റെ ടേസ്റ്റാ.
പക്ഷേ കുറച്ച് മധുരം കൂടിയോണ്ടേ.
ആ, അതിന് അമ്മൂനധികം മധുരം വേണ്ട കേട്ടാ.
ആ, എന്നാ തന്നെ.
എനിക്കാണെങ്കിൽ മധുരമൊക്കെ ഇഷ്ടം.
ഉം.
അതാണ് അപ്പൊ ഞാൻ പോകാറില്ല.
ആ, കൊണ്ട് ഒക്കെ കുടിച്ചു കഴിഞ്ഞു. പണ്ട് നമുക്ക് നമ്മുടെ സ്കൂളുകളിൽ മുത്തശ്ശി ഒക്കെ കിട്ടിക്കൊണ്ടിരുന്നതാണ് പാലൈസ്.
അന്ന് 5 5 പൈസക്കാ ഞാൻ വാങ്ങിയത്.
നമ്മള് മറ്റേ യൂത്ത് ഫെസ്റ്റിവലിന്റെ സമയത്തൊക്കെ ഓരോ സ്റ്റേജിന്റെ മുന്നിൽ പെട്ടി ഓട്ടോറിക്ഷ ഉണ്ടാവില്ലേ?
എത്ര പാല്
എന്നിട്ട് നമ്മള് അയ്യപ്പ കുടിക്കണ്ട, ശബ്ദം പോയാലോ.
കൂട്ടന് വേണോ?
കണ്ട.
ഉം.
ചേട്ടനാണോ?
അല്ലേ, ഞാൻ സ്കൂളിൽ പഠിക്കുന്ന നേരത്തൊക്കെ 5 പൈസയാണ് ഒരു ഐസിന്, ഇങ്ങനത്തെ ഒരു ഐസിന്.
ഉം. ഉം.
ആ ഓറഞ്ച് കളറും ഉണ്ടാവും.
ഇപ്പൊ എത്ര അറിയോ? 10 കാശുണ്ടാവും.
ഓറഞ്ച് കളറ് അതെന്നും വരും. ഉച്ചയ പെട്ടി വെച്ച് നടന്നിട്ടാ വരിക മൈസൂർ.
ഉം.
അമ്മയ്ക്കാണോ പാല്?
അപ്പൊ അമ്മയ്ക്ക് ഒരു പലിശ.
കുട്ടീനെ വേണ്ടേ?
എനിക്കുണ്ടമ്മ, എനിക്ക് വേറെ അറിഞ്ഞു.
അതെയോ? തുറക്കല്.
വലിക്കണം അങ്ങോട്ട് പുറത്തേക്ക്, നല്ല കട്ട.
അങ്ങനെ കിട്ടാത്ത.
വലിച്ചോളൂ.
ഒക്കെ ചീന്തണ്ടി ചില കോല് വരും.
അതെ, കോല് വന്നാൽ ബുദ്ധിമുട്ടായി, കഴിക്കാൻ പറ്റാതെ ഒന്നുമില്ല.
അങ്ങനെ കിട്ടില്ല. അത് ഏറ്റവും വെച്ചാൽ കഴിഞ്ഞാൽ 2 മിനിറ്റ് കഴിഞ്ഞാൽ വരും.
ഇത് അലിയുവേ.
ഇല്ല, മെല്ലെ വലിക്കും. ഷെയ്ക്കാക്കി വലിക്കുക, അതല്ല ഷെയ്ക്കായി.
ആ.
വാവ്.
ഇനി കഴിക്കട്ടെ.
അതെ അതെ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. അപ്പോൾ ഓക്കെ, ബായ്.